Hello friends, welcome back to Aam vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. കുറച്ച് ഡേയ്സ് മുമ്പ് ഞാൻ സവാനയിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇന്ന് വന്നിട്ടുണ്ട്. മൂന്ന് ഐറ്റംസാണ് ഞാൻ വാങ്ങിച്ചത്. മൂന്നും നല്ല അഫോർഡബിൾ റേറ്റിനാണ് എനിക്ക് കിട്ടിയത്. ഫസ്റ്റ് തന്നെ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഈ ക്യൂട്ട് pinteresty ഫോൺ കേസ് ആണ്. നല്ല ക്വാളിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് ആണ് അടിപൊളി. വെറും 145 രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ കൂടെ നല്ല ക്യൂട്ടായിട്ടുള്ള ഫോൺ ചാമും വരുന്നുണ്ട്. ഓർഡർ ചെയ്ത ടൈമിൽ ഫോൺ ചാം ആ ഫോട്ടോയിൽ കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അൺബോക്സ് ചെയ്തപ്പോൾ ശരിക്കും സർപ്രൈസ്ഡ് ആയി. രണ്ടാമത് ഞാൻ പർച്ചേസ് ചെയ്ത സാധനം ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഈ അടിപൊളി ബാങ്കിളാണ് കേട്ടോ. ബാങ്കിൾ മാത്രമല്ല, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു റിങ് കൂടി വരുന്നുണ്ട്. റിംഗ് ആണെങ്കിലും ബാങ്കിളാണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു മസ്റ്റ് ബൈ ജ്വല്ലറി ആണ് കേട്ടോ. ഈ പ്രോഡക്റ്റിനേക്കാളും അടിപൊളി ഇതിന്റെ പ്രൈസാണ്. വെറും 145 രൂപയാണ് ഇതിന് വരുന്നത്. സവാനയിൽ ഡെലിവറി ടൈം വരുന്നത് മാക്സിമം 14 ദിവസമാണ്. ഈ പ്രോഡക്ട്സിന്റെ ലിങ്ക് എല്ലാം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നതാണ്. പണി കിട്ടിയത് തേർഡ് ഐറ്റം അൺബോക്സ് ചെയ്തപ്പോഴാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഒരു നെക്ക് പീസ് ആയിരുന്നു. വന്നത് സെയിം നെക്ക് പീസ് ആണെങ്കിലും വിചാരിച്ച അത്ര ഗുമ്മ കിട്ടിയില്ല കേട്ടോ. ഇത് നമ്മുടെ കഴുത്തിൽ ലൂസായിട്ടാണ് കിടക്കുന്നത്. കുറച്ച് ടൈറ്റ് ആയിരുന്നെങ്കിൽ അടിപൊളി ആയേനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 153 രൂപയാണ്.